നടന്നിട്ടും നടന്നിട്ടും പാറയൊന്നും തീരുന്നില്ലല്ലോ. ദേ ഇവിടെയൊക്കെ മാവ് നിൽപ്പുണ്ടേ, മാങ്ങയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടത്തേക്ക് മാങ്ങ ഉണ്ടാത്തതാണോ അതോ മാങ്ങക്കാലം കഴിഞ്ഞതാണോ എന്നറിയില്ല.
വർഷങ്ങൾക്ക് മുമ്പ് ഈ പാറയിൽ രണ്ട് വല്യ വല്യപ്പന്മാർ മുതൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഒരു ഭയങ്കര ഒരു വർഷത്തിലൊരു ഭയങ്കര ഇടിവെട്ടി, ആ ഇടി വെട്ടിയ പാറ പിളർന്ന് ഒരു പത്ത് ഇരുപത് മീറ്ററോളം നീളത്തിൽ അടർന്ന് താഴോട്ട് വന്ന് പതിച്ചിരിക്കുന്നത് കാണാനിടയുണ്ടായി.
അപ്പോൾ അങ്ങനെ നമ്മൾ ഇടിവെട്ടിപ്പാറയുടെ ഏറ്റവും ടോപ്പിലെ കർത്താവിൻ്റെ ക്രൂശിത രൂപത്തിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. അതിരാവിലെ അതുപോലെ നല്ല സായാഹ്നമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ ഇടിയുള്ള സമയത്തൊന്നും ഇവിടെ ആരും വരരുത്. പ്രത്യേകിച്ച് ആ പേര് തന്നെ ഉണ്ടല്ലോ, ഇടിവെട്ടിപ്പാറ എന്ന്. ഹായ്, ടിജോയാണ്. ഇന്ന് നമ്മളുള്ളത് ഇടുക്കി ജില്ലയിലെ ആലക്കോട് പഞ്ചായത്ത് സ്ഥിതി ചെയ്യുന്ന അഞ്ചിരി എന്ന സ്ഥലത്താണ്. അഞ്ചിരിയിലെ ഇടിവെട്ടിപ്പാറ എന്ന് പറയുന്ന ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. വ്യൂ പോയിന്റ് മാത്രമല്ല, അതൊരു കുരിശുമല കൂടിയാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് വ്ളോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് അഞ്ചിരിയിലെ മാർട്ടിൻ ഡി പോറസ് പള്ളിയാണ്. അതിന്റെ സ്റ്റെപ്പുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ പള്ളിയുടെ കീഴിലാണ് ആ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കുരിശുമലയ്ക്ക് പോകാം. ഈ കാണുന്ന റോഡ് നമ്മുടെ കുട്ടപ്പൻ കവലയിൽ നിന്ന് തെക്കും ഫാം പോകുന്ന റോഡാണ്. ഇവിടുന്ന് കുറച്ച് അപ്പുറയാണ് ഇഞ്ചിയാനി എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോൾ നമുക്ക് നേരെ ഇനി ആ കുരിശുമലയിലേക്ക് പോകാം. വണ്ടിയൊക്കെ താഴെ വെച്ചിട്ട് നമുക്ക് കുറച്ച് നടന്നു കയറി പോകണം കേട്ടോ. ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററൊക്കെ ഉള്ളൂ നടക്കാൻ. അപ്പോൾ നമ്മൾ സെന്റ് തോമസ് മൗണ്ട് നമ്മുടെ ഇടിവെട്ടിപ്പാറയിലെ കുരിശുമല കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്ക് കയറി പോകാനായിട്ട്. അപ്പോൾ നമ്മൾ അഞ്ചിരിയിലെ ഇടിവെട്ടിപ്പാറ കുരിശുമലയിലേക്ക് കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു കിടിലം വ്യൂ പോയിന്റ് ആണ്. അഞ്ചിരിക്ക് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വ്യൂ പോയിന്റിനെ കുറിച്ച് കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കയറി വന്നപ്പോഴേക്കും നമുക്കിവിടെ ഒരു പാറമട കുളം കാണാവേ. നന്നായിട്ട് വെള്ളമുണ്ട് കേട്ടോ ഈ കുളത്തിൽ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെയാണ് നമ്മൾ ഇടിവെട്ടിപ്പാറ വ്യൂ പോയിന്റിലോട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇടിവെട്ടിപ്പാറ കുരിശുമലയിലേക്ക് വരുന്നത്. ഇവിടെ എല്ലാം ഇങ്ങനെ കുളത്തിൽ നന്നായിട്ട് വെള്ളമുണ്ട്. ഇതിനകത്ത് മീനൊക്കെ കാണുമായിരിക്കും. പാറമടക്കുളത്തിൽ ഇവിടെ ആമ്പലിങ്ങനെ വിരിഞ്ഞിരിക്കുന്ന കാഴ്ച കാണാതെ. അങ്ങനെ നമ്മൾ റോഡിൽ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ മുകളിൽ ഇടിവെട്ടിപ്പാറയിലെത്തിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ വന്ന സമയം അത്യാവശ്യം കുഴപ്പമില്ലാത്ത സമയമായതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയാണ്. പക്ഷേ ഞങ്ങൾ വന്ന വഴി മുഴുവൻ മഴയൊക്കെ ആയിരുന്നു. കാരണം ഈ മഴക്കാലമൊക്കെ ആരംഭിക്കാൻ പോകല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇടിവെട്ടിപ്പാറയിലെത്തി. ഇവിടെ നമുക്ക് ഇവിടെ ഓരോരോ കുരിശിൻ്റെ വഴിയിലെ പതിനാല് സ്ഥലങ്ങളിവിടെ ആലേഖനം തിരിച്ചിരിക്കുന്ന കാഴ്ച കാണാവേ. അപ്പോൾ നമ്മൾ ഈ പാറയിലോട്ട് കയറുമ്പോഴേക്കും നമുക്ക് മറ്റൊരു പാറ കാണാവേ. അതിൻ്റെ പേരെന്നാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഇവിടെ എല്ലാം മല, താഴെ ആ കുളം, ഇങ്ങനെ വന്നപ്പോഴേക്ക് ഇവിടെ എല്ലാം ബാക്കി മലകളുടെ കാഴ്ചകൾ. അപ്പോൾ ഇത് കുരിശിൻ്റെ വഴിയിലെ ഒന്നാമത്തെ സ്ഥലമാണ്. ഇങ്ങനെ ഒരു പതിനാല് സ്ഥലം കൂടെ.
അതിരാവിലെ അതുപോലെ നല്ല സായാഹ്നമൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ വരുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതുപോലെ ഇടിയുള്ള സമയത്തൊന്നും ഇവിടെ ആരും വരരുത്. പ്രത്യേകിച്ച് ആ പേര് തന്നെ ഉണ്ടല്ലോ, ഇടിവെട്ടിപ്പാറ എന്ന്. അപ്പം അതുകൊണ്ട് നല്ല മഴക്കാലത്തും ഇടിയുള്ളപ്പോഴും ആരും ഇങ്ങോട്ട് വരാൻ ശ്രമിക്കരുത്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ് നമ്മുടെ ഇടിവെട്ടിപ്പാറ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇടിവെട്ടിപ്പാറയുടെ ഒന്നാമത്തെ പാറയുടെ അവസാനം എത്തിയിരിക്കുകയാണ്. ഇവിടെ നാലാം സ്ഥലം വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് പണ്ടെന്നോ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു കാറി പോലെ ഒരു സംഭവം കാണാം. കുറേ പാറ പൊട്ടിച്ചതിൻ്റെ ആയിട്ടുള്ളൊരു കാഴ്ച. അങ്ങനെ നാലാം സ്ഥലവും പിന്നിട്ട് നമ്മൾ ദേ ഈ കാണുന്ന വഴിയിലൂടെ അടുത്ത പാറയിലേക്ക് കയറാൻ പോവുകയാണ്. ഇവിടെ നാൽപ്പാം വെള്ളി, ദുഃഖവെള്ളി, പുതുഞായർ തുടങ്ങിയ വിശേഷ അവസരങ്ങളിൽ കുരിശിൻ്റെ വഴിയും മറ്റു പ്രാർത്ഥനയൊക്കെ നടക്കാറുണ്ട്. ഈ പേരനർത്ഥമാക്കിക്കൊണ്ട് ഇവിടെ പണ്ട് ധാരാളം ഇടിവെട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ടാവും ഇതിന് ഇടിവെട്ടിപ്പാറ എന്ന് പറയുന്നത്. നമുക്ക് ഇവിടെ ഉള്ളവരോടൊക്കെ ചോദിച്ചു നോക്കാം എന്തുകൊണ്ടാണ് ഈ പേരൊക്കെ വന്നതെന്ന്. നടന്നിട്ടും നടന്നിട്ടും പാറയൊന്നും തീരുന്നില്ലല്ലോ. ദേ ഇവിടെയൊക്കെ മാവ് നിൽപ്പുണ്ടേ, മാങ്ങയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവിടത്തേക്ക് മാങ്ങ ഉണ്ടാത്തതാണോ അതോ മാങ്ങക്കാലം കഴിഞ്ഞതാണോ എന്നറിയില്ല. നമ്മൾ അടിഞ്ഞ് അടുത്ത പാറയിൽ കയറാൻ പോവുകയാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മൂന്ന് പാറയിലായിട്ടാണ് ഈ കുരിശുമല സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന വഴിയിലൂടെ വേണം നമുക്കിനി അടുത്ത പാറയിലേക്ക് പോകാൻ. അങ്ങനെ നമ്മൾ ഇടിവെട്ടിപ്പാറയിലെ മൂന്നാമത്തെ പാറയിലോട്ട് കയറിയിരിക്കുകയാണ്. ഈ പാറയുടെ അവസാനമാണ് ഇവിടെ ഒരു ക്രൂശിത രൂപവും അതുപോലെ ഇവിടെ പ്രാർത്ഥനയൊക്കെ നടക്കുന്നത് അവിടെ ആ ഭാഗത്ത് വെച്ചാണ്. അപ്പോൾ നമുക്ക് ഈ ഭാഗത്ത് നോക്കിയാലാണ് കുറച്ചും കൂടെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകൾ, മനോഹരമായ കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഒരു ഇരുണ്ട് മൂടിയ അന്തരീക്ഷമായതുകൊണ്ട് വീഡിയോയ്ക്ക് എത്രത്തോളം ക്ലാരിറ്റി വരുമെന്ന് നമുക്കറിയില്ല. ഈ പാറയുടെ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴേക്കും നമുക്ക് ഇവിടെ എല്ലാം കുറേ റബ്ബർ തോട്ടങ്ങൾ കാണാവേ. നന്നായിട്ട് കാർമേഘം മൂടി കിടപ്പുണ്ട്. അതുകൊണ്ട് കാഴ്ചകൾ എത്രത്തോളം സെറ്റാവുമെന്ന് അറിയത്തില്ല. അപ്പൊ നമ്മളങ്ങനെ കുരിശുമലയുടെ ഏറ്റവും ടോപ്പിലേക്ക് എത്താറായിരിക്കുകയാണ്. മുൻപ് അഞ്ചിരിയിലെ ഗ്രാമക്കാഴ്ചകൾ എന്ന വീഡിയോ എടുത്തായിരുന്നു. അപ്പം ഇതേ കാണുന്ന ആ പാടത്തിന്റെ അവിടെ നിന്ന് നമ്മളിങ്ങോട്ട് കൈ ചൂണ്ടി ഇതേതാ പാറയെന്നൊക്കെ ചോദിച്ചായിരുന്നു. ആ സ്ഥലമാണ് ഇതേ കാണുന്നത് കേട്ടോ. അവിടെ ഒരു ഷാപ്പും അതുപോലെ പാടങ്ങളൊക്കെ ഉണ്ട്. അഞ്ചിരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടങ്ങളാൽ ഫേമസ് ആണല്ലോ. അങ്ങനെ നമ്മൾ ഇടിവെട്ടിപ്പാറയുടെ ഏറ്റവും ടോപ്പിലെ കർത്താവിന്റെ ക്രൂശിത രൂപത്തിന് മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ കൊണ്ട് നമ്മുടെ ഇടിവെട്ടിപ്പാറയുടെ അവസാനം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ നമുക്ക് ഈ പാറയെന്ന് നോക്കി കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രോ എടുത്തില്ലായിരുന്നോ, സെന്റ് മാർട്ടിൻ ഡി പോറസ് പള്ളി അഞ്ചിരി, അതിൻ്റെ ഒരു വിഷ്വൽ നമുക്ക് കാണാവേ, ഒരു കാഴ്ച നമുക്ക് കാണാം. ഇവിടെ എല്ലാം കൃഷിത്തോട്ടങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഉറവപ്പാറ ക്ഷേത്രത്തിന്റെ ഒരു വിദൂര ദൃശ്യം കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ക്യാമറ എത്രത്തോളം കിട്ടിയിട്ടുണ്ടെന്ന് അറിയത്തില്ല, പക്ഷെ നമ്മുടെ നഗ്ന നേത്രങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അതിൻ്റെ ആ കാഴ്ച ആസ്വദിക്കാൻ സാധിക്കും. ഇവിടെ എല്ലാം നമ്മുടെ മലങ്കര എസ്റ്റേറ്റിന്റെ ഫാമുകളാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല തിങ്ങി നിൽക്കുന്ന റബ്ബർ തോട്ടങ്ങൾ നമുക്ക് കാണാം. ചേട്ടാ, ഈ സ്ഥലത്തിന് ഇടിവെട്ടിപ്പാറ എന്ന് പേര് വരാൻ കാരണം എന്നാ?
വർഷങ്ങൾക്ക് മുമ്പ് ഈ പാറയിൽ രണ്ട് വല്യ വല്യപ്പന്മാർ മുതൽ പറഞ്ഞു കേട്ടിട്ടുള്ളത്, ഒരു ഭയങ്കര ഒരു വർഷത്തിലൊരു ഭയങ്കര ഇടി വെട്ടി, ആ ഇടി വെട്ടിയ പാറ പിളർന്ന് ഒരു പത്ത് ഇരുപത് മീറ്ററോളം നീളത്തിൽ അടർന്ന് താഴോട്ട് വന്ന് പതിച്ചിരിക്കുന്നത് കാണാനിടയുണ്ടായി. അന്ന് മുതലാണ് ഏതാണ്ടൊരു നൂറ് നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് തളയനാട്, അന്ന് ഈ അഞ്ചിരി എന്ന് പറയുന്ന ഇപ്പോൾ ഈ പാറ സ്ഥിതി ചെയ്യുന്ന ഇടവകയിൽ, അഞ്ചിരി ഇടവകയിലാണ് ഇപ്പോൾ ഈ പാറ സ്ഥിതി ചെയ്യുന്നത്. ഈ ഇടവകയിൽ അന്നിവിടെ അഞ്ചിരി ഇടവകയില്ലായിരുന്നു. നേരത്തെ അന്ന് തളയനാട് ഇടവകയും തെക്കുംഭാഗവും കലയന്താനിയും ഇടവകയിലുള്ള കൂടിയ മൂന്ന് ഇടവകളിൽ കൂടിയുള്ള ആൾക്കാരായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം വെട്ടിമറ്റം ഇടവകയും. ആ കാലത്ത് ഈ ഇതുപോലെ ഭീകരമായ ഇടി ഉണ്ടായിരുന്ന സമയത്താണ് തളയനാട് ഇടവകയും വെട്ടിമറ്റവും ഒക്കെ കൂടെ ചേർന്ന് ഈ നോമ്പ് കാലത്ത് കുരിശിൻ്റെ വഴി ഈ പാറയിലേക്ക് പോകുവാൻ തുടങ്ങിയത്. ഏതാണ്ട് എൻ്റെയൊക്കെ വല്യപ്പന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ള ഓർമ്മയാണ്, വർഷങ്ങൾക്ക് മുമ്പാണ് തളയനാട് ഇടവകയിൽ നിന്നാണിത് ആരംഭിച്ചത് എന്നാണ് ഇത് പറയുന്നത്. ഈ അടുത്ത ഏരിയയിൽ ഒരിടത്തും ഇല്ലാത്ത അതിമനോഹരമായ ഒരു വ്യൂ ആയിട്ടാണ് എനിക്ക് കാണുന്നത്. സർക്കാരും അതുപോലെയുള്ള ആൾക്കാരും ഒക്കെ, രൂപതയോ സർക്കാരും ഒക്കെ ഇതിനുള്ള വളരെ നല്ല രീതിയിലുള്ള ഒരു ടൂറിസം പ്ലേസാക്കി ഇതിനെ മാറ്റുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അഞ്ചിരി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇത് അഞ്ചിരി ഇടവകയുടെ ഒരു മുതൽക്കൂട്ടാണ്, ഒരു അഭിമാനമാണ് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇടിവെട്ടിപ്പാറയിലെ മനോഹരമായ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്ത മനോഹരമായ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.